ഡ്രൈവിംഗ് ലൈസൻസുകൾ പിടിച്ചു വെക്കുവാനും അത് കസ്റ്റഡിയിൽ സൂക്ഷിക്കുവാനും പോലീസുകാർക്ക് അധികാരമുണ്ടോ? കൽക്കത്ത ഹൈക്കോടതിയുടെ സുപ്രധാന ഉത്തരവിൽ ഇതിനെക്കുറിച്ച് വിശദമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഈ ഒരു വിധിയിൽ പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ പിടിച്ചു വെക്കുവാനോ തിരിച്ചു തരാതിരിക്കുവാനോ പോലീസിന് കഴിയില്ല എന്നുള്ളതാണ്. ഇതിന് ആകെ അതോറിറ്റി, അതായത് ലൈസൻസ് പിടിച്ചു വെക്കുവാനും ക്യാൻസൽ ചെയ്യുവാനും തിരിച്ചെടുക്കുവാനും അതുപോലെ ഇഷ്യൂ ചെയ്യുവാനും ആകെ അതോറിറ്റി ഉള്ളത് ലൈസൻസിങ് അതോറിറ്റിക്കാണ്. അതായത് നമ്മുടെ നാട്ടിലെ RTO പോലെയുള്ള ഉദ്യോഗസ്ഥർക്കും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്കുമാണ്. എന്തെങ്കിലും ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ നിങ്ങളുടെ ലൈസൻസ് പിടിച്ചു വെക്കുകയാണെങ്കിൽ അതിന് തക്കതായ കാരണം അവർ കാണിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ കോടതിയിൽ സമർപ്പിക്കേണ്ടതാണ് എന്നും ഈ വിധിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ലൈസൻസുകൾ ഇനി ഏതെങ്കിലും പോലീസുകാർ പിടിച്ചു വെക്കുകയോ തിരിച്ചു തരാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത കോടതിയിൽ നമുക്ക് സമീപിക്കാവുന്നതാണ്. ഈ പോലീസുകാർ ഈ കോടതിയിൽ എന്തിനാണ് ലൈസൻസ് പിടിച്ചു വെച്ചതെന്നുള്ള റിപ്പോർട്ട് പൂർണ്ണമായി നൽകേണ്ടി വരും. ഇതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിയമപരമായ എക്സ്ക്ലൂസീവ് ഇൻഫോർമേറ്റീവ് കണ്ടന്റ്സ് അറിയുവാൻ വേണ്ടി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു നൽകുക. ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് AKASH S THATTATHUMALA.